ഹലോ.
ഹലോ.
ആ, ബാലേട്ടാ.
ആ.
അതെ, ഒന്ന് ഇവിടെ വരെ വരുവോ? ഈ K S R T C stand വരെ ഒന്ന് വന്നേ.
എടി, പാലുകാച്ചിന് നീയല്ലേ പോയത്? ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ ഇവിടെ തുണിയൊക്കെ കഴുകിയിട്ട് നടു ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കിടന്നതാ.
ചോ, പാല് കാച്ചലിന് കൊണ്ടുപോകാനല്ല, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
എന്ത് അത്യാവശ്യം? എനിക്ക് തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല, ഞാൻ എങ്ങനെ വരാനാ?
ഛെ, അതെ, ഇവിടെ ഏതോ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ പരിചയപ്പെട്ടപ്പോ പറഞ്ഞേ ബാലേട്ടൻ അറിയാന്നോ കൂടെ പഠിച്ചതാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ്.
ഏ
സത്യം പറഞ്ഞ കാണാൻ കൊള്ളാം കേട്ടാ, നല്ല മുടിയും നല്ല വെളുത്ത നിറം. നമ്മളെ ഈ പഴയ ഇത് മനോരമ വ- മാസികയൊക്കെ ഇല്ലേ, അതിലെന്നെ വരച്ചു വെക്കൂലേ എന്ന പോലെ ഇരിക്കണ എന്റെ ബാലേട്ടാ, എന്താ ഒരു ചന്തം.
ആ ആ ആ. ആ.
ആ, ആ, കുഴപ്പമില്ല, നിങ്ങക്ക് വരാൻ പറ്റില്ലെങ്കിൽ വേണ്ട, വീട്. ഹും, എന്റെ ഭർത്താവാ മര്യാദക്ക് വിളിച്ചങ്ങേര് വരത്തില്ല. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞാ ഇപ്പൊ നോക്കിക്കോ കുളിച്ചു കുട്ടപ്പനായിട്ട് ഇപ്പൊ വരും. അല്ലാണ്ട് അച്ഛൻ കിടക്കണമെന്ന് പറഞ്ഞാ പുള്ളി വരത്തില്ല.